പുതിയ കാലത്തെ പ്രണയത്തിൽ കാൽപ്പനികതയൊന്നുമില്ല. പുതിയ തലമുറ അവരിപ്പം I love you എന്ന് പറയും.
ഉം.
അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ പിന്നെ I want to sleep with you എന്നാണ്.
ഉം.
അതിൽ ആ ശരീരത്തിനെ മാറ്റി നിർത്തിയിട്ട് ആത്മാവ് കൊണ്ടുള്ള ഒരു പ്രണയം ഇല്ല അവിടെ. പക്ഷെ അതേസമയത്ത് തന്നെ എല്ലാ എല്ലാ തരത്തിലുള്ള വായനക്കാർക്കും വായിക്കാവുന്ന ഒന്നാണിത്. നൂറ് ദിവസം കൊണ്ട് നിന്നെ ഞാൻ കല്യാണം കഴിക്കുന്നുള്ള ഒരു ചാലഞ്ചാണ് കഥാനായകൻ. പുതിയ കാലത്തെ പ്രണയത്തിൽ കാൽപ്പനികതയൊന്നുമില്ല. പഴയ കാലത്താണ് നമ്മള് കടലിന്റെ കരയിൽ പോയിരുന്ന് പാട്ടൊക്കെ പാടുക, ചെമ്മീനിലെ ചെമ്മീനിലെ പെരുക്കുറ്റിയും കറുത്തമ്മയൊക്കെ ചെയ്യുന്ന പോലെ ആ ഒരു കാലല്ലേ കേട്ടോ. ഇപ്പം നമ്മൾ അതാണ് ഞാൻ നോൺ വെജ് പ്രണയം എന്ന് പറഞ്ഞത്.
സാറിനെ സംബന്ധിച്ച് എന്താണ് ശരിക്കും പ്രണയം?
എൻ്റെ എൻ്റെ അല്ല എൻ്റെ കാലത്ത് ഞാൻ യുവാവായിരുന്ന കാലത്ത് അന്ന് നമുക്ക് ഭയങ്കര കാൽപ്പനികതയാണ്.
ഉം. ഉം.
പ്ലാറ്റോണിക് ലവ് നമ്മൾ പറയുന്നില്ലേ, അതാണ് അന്ന്.
ഉം.
അത് ഭയങ്കര കാൽപ്പനികതയാണ്. മാത്രമല്ല അന്നെല്ലാം ഒരുപാട് ചർച്ചയുണ്ടായിരുന്നു, ഇങ്ങനെ ഈ നമ്മൾ മാംസ നിബന്ധമാണ് അല്ല പ്രണയം എന്നൊക്കെ പറയുന്നിടത്തുള്ള ചർച്ചകളുണ്ടായിരുന്നു.
ആ, അതെ. ആ, അനുരാഗം.
ഇപ്പോഴും എനിക്ക് തോന്നുന്നത് നമ്മൾ കൂടുതലും ഇപ്പം ഈ പാശ്ചാത്യ നാടുകളിൽ ഇപ്പം നമ്മൾ പാരീസിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെയുള്ള ആളുകളെല്ലാം തല പുതിയ തലമുറ അവരിപ്പം I love you എന്ന് പറയും.
ഉം.
അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ പറയാൻ ക്ഷമിക്കണം, അതിൻ്റെ അർത്ഥം പിന്നെ I want to sleep with you എന്നാണ് കേട്ടോ.
ഉം.
അതിന് വേറെ ഇല്ല, I love you എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥമാണ് കേട്ടോ.
ഉം.
അത്ര ഡയറക്റ്റാണ് അവർ.
ഉം.
അതിൽ ആ ശരീരത്തിനെ മാറ്റി നിർത്തിയിട്ട് ആത്മാവ് കൊണ്ടുള്ള ഒരു പ്രണയം ഇല്ല അവിടെ കേട്ടോ.
ഉം.
അത് അത് ഇപ്പം നമ്മുടെ നാട്ടിൽ വന്നു കഴിഞ്ഞ് പുതിയ കാലത്തുണ്ടല്ലോ, പുതിയ കാലത്ത് എനിക്ക് തോന്നുന്നില്ല പുതിയ കാലത്തെ ഈ പുതിയ തലമുറ അങ്ങനെ കാൽപ്പനികമായ പ്രണയമാണ് അവരുടെ അല്ല കേട്ടോ.
ഉം. അപ്പോൾ ഈ ജെൻസി ഓഡിയൻസിനെ ഉദ്ദേശിച്ചുള്ള ഒരു നോവലാണ് ഏഞ്ചൽ മേരി.
ആ അതേസമയത്ത് തന്നെ പുതിയ തലമുറ കഥാപാത്രങ്ങൾ അവരുടെ പ്രണയം, പക്ഷെ അതേസമയത്ത് തന്നെ എല്ലാ എല്ലാ തരത്തിലുള്ള വായനക്കാർക്കും വായിക്കാവുന്ന ഒന്നാണ്.
ഉം.